ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ അതുല്യയുടെ പിതാവ് ഇന്ന് പറഞ്ഞ ചില വാക്കുകളിൽ നിന്നും ഏറെ വേദനയോടെ ആ കാര്യം ഉൾക്കൊണ്ടു. ഈ മരണത്തിന് കാരണം അതുല്യയുടെ വീട്ടുകാർ തന്നെയാണ്. മറ്റാരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സതീഷ് ഒരു പ്രശ്നക്കാരനാണെന്ന് കല്യാണ നിശ്ചയത്തിന് ശേഷം മനസ്സിലായി. എന്നാൽ അപമാനം ഭയന്ന് കല്യാണം നിശ്ചയം കഴിഞ്ഞ കല്യാണം മാറ്റിക്കളഞ്ഞാൽ മറ്റുള്ളവർ എന്ത് കരുതും എന്ന് കരുതി ഈ വിവാഹം നടത്തിയെന്ന്. അതുകൊണ്ട് നഷ്ടമായത് ആർക്കാണ്? ഒരു പെൺകുട്ടിയുടെ ജീവനാണ് ഇല്ലാതെയായത്. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, അതുല്യയുടെ പിതാവായ രാജശേഖരൻ പിള്ള തന്നെയാണ്. വിവാഹ നിശ്ചയശേഷം ഫോൺ വിളികളിലൂടെ തന്നെ സതീഷിന്റെ സ്വഭാവത്തെപ്പറ്റി മനസ്സിലായിരുന്നു എന്നും വിവാഹം മുടങ്ങിയാലുള്ള പേരുദോഷം ഭയന്നാണ് വിവാഹം നടത്തിയതെന്നും രാജശേഖരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. വിവാഹ നിശ്ചയം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇവൻ അത്ര വെടിപ്പല്ല. മകൾ തന്നെ ഇക്കാര്യം മനസ്സിലാക്കിയിരുന്നു, പക്ഷെ വൈകിപ്പോയിരുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. അവൻ ഇവിടെ വന്നതാണ്, കല്യാണം ഒഴിവാക്കാൻ കഴിയാതെ വന്നു. വിവാഹം മുടങ്ങിയാൽ പേരുദോഷമുണ്ടാകും. അങ്ങനെ 2014 കല്യാണം നടത്തി എന്നാണ് രാജശേഖരൻ പറഞ്ഞത്. സതീഷ് കല്യാണ പന്തലിലെത്തിയത് മദ്യപിച്ചാണെന്നും ഇദ്ദേഹം ഇപ്പോൾ പറയുന്നു. അന്ന് കല്യാണ പന്തലിൽ മദ്യപിച്ചാണ് വന്നത്. വിവാഹ പാർട്ടി എത്താൻ വൈകി. മുഹൂർത്തത്തിന് തൊട്ടു മുൻപാണ് സതീഷ് എത്തിയത്. വരനും കൂട്ടരും ബാറിൽ പോയി കഴിച്ചാണ് വന്നത്. മദ്യപിച്ചാണ് സതീഷ് കതിർ മണ്ഡപത്തിലിരുന്നത്. ഇതൊക്കെ യാതൊരു കൂസലുമില്ലാതെ ഈ പിതാവ് ഇപ്പോൾ പറയുമ്പോൾ ഏറെ ഞെട്ടൽ തോന്നുന്നു. മദ്യപിച്ച് കല്യാണ മണ്ഡപത്തിൽ വന്ന ഒരാൾക്കാണോ ഇദ്ദേഹം സ്വന്തം മകളെ കൈപിടിച്ചു നൽകിയത്? ആ സമയത്ത് തന്നെ തനിക്ക് എൻ്റെ മകളെ തരില്ല എന്ന് പറയാനുള്ള ധൈര്യം ഈ അച്ഛൻ കാണിച്ചിരുന്നു എങ്കിൽ അതുല്യ ഇന്നും ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടായിരുന്നേ എന്ന് മാത്രമേ പറയാൻ കഴിയൂ. കുഞ്ഞിൻ്റെ അമ്മയാണവൾ. ഒരു സ്ത്രീയാണെന്ന സ്നേഹം പോലും സതീഷിന് ഇവളോടില്ലായിരുന്നുവെന്ന് ഇപ്പോൾ പറയുന്നു. എന്തിന് ഇപ്പോൾ പറഞ്ഞിട്ട് എന്ത് കാര്യം? ആ കല്യാണ മണ്ഡപത്തിൽ വന്ന സമയത്ത് അല്ലെങ്കിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ സമയത്ത് ഇയാൾ ആള് ശരിയല്ല എന്ന് തോന്നിയ സമയത്ത് തന്നെ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറണമായിരുന്നു. എന്ത് തെറ്റാണ് ആളുകൾ പറയുക? 2 ദിവസം ആളുകൾ എന്തെങ്കിലുമൊക്കെ പറയും. അതിനെ നമ്മൾ ചെവിയിലേക്ക് എടുക്കേണ്ട കാര്യമേ ഇല്ല. നാട്ടുകാരല്ല നമുക്ക് ചെലവിന് തരുന്നതെന്ന ഉത്തമ ബോധ്യമുള്ള ഒരു പിതാവിനും തൻ്റെ മകളുടെ ജീവിതം ആർക്കും കുരുതി കഴിക്കാൻ കൊടുക്കുകയില്ല. സതീഷിന്റെ കുടുംബം വിവാഹാലോചനയുമായി വന്നെങ്കിലും താല്പര്യമില്ലെന്ന് പണ്ട് അറിയിച്ചിരുന്നതാണ്. സതീഷിന്റെ അമ്മ കിണറ്റിൽ ചാടുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് കല്യാണം നടത്തിക്കൊടുത്തതെന്നൊക്കെയാണ് ഇപ്പോൾ ഈ പിതാവ് പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും ഈ പറഞ്ഞ ഒരു വാക്കുകളെയും ന്യായീകരിക്കാൻ കഴിയില്ല. ഒരു പെൺകുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം ആരൊക്കെ എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും ഒന്നിനും ഒരു വിലയുമില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.